Hi all, it's Thursday morning. രാവിലെ തന്നെ ഒരാൾ പുറത്ത് പോയിട്ടാണേ വന്നത്. അപ്പോൾ വരുമ്പോഴോ ഇതാ മീനുണ്ട്. ഈ മീൻ കൊണ്ടുവരുന്നത് നമ്മുടെ വീടിൻ്റെ പുറകുവശത്തൂടെയാണ്, അടുക്കള ഭാഗത്തൂടെ. നിങ്ങൾക്ക് അങ്ങനെയാണോ? ഇതിപ്പോൾ പണ്ട് പണ്ടേയുള്ളൊരു ശീലമാണ്. നമ്മുടെ തറവാട്ടിലൊക്കെ ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ വീടെടുത്തപ്പോൾ നമ്മളും അങ്ങനെ തന്നെയാണ് ഫോളോ ചെയ്തത്. കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്ന് മീൻ വാങ്ങിക്കുന്നത്. അപ്പോൾ കിട്ടിയത് അയിലയാണ്. രാവിലെ മീൻ വാങ്ങിക്കുമ്പോൾ മാർക്കറ്റിൽ നിന്ന് മുറിച്ചിട്ട് തന്നെ അങ്ങ് കൊണ്ടുവരും. അതുകൊണ്ട് എനിക്ക് നല്ല എളുപ്പമാണ്. നമുക്ക് നേരെ കഴുകിയാൽ മതിയല്ലോ. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് പെരക്കി കഴുകിയെടുത്താൽ അത് സെറ്റാവും. പക്ഷേങ്കിൽ രാത്രി ചില ദിവസം കൊണ്ടുവരും, അപ്പം നമുക്ക് പണി കിട്ടും. അപ്പം മീൻ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അത് കറിയും വെക്കണം, കുറച്ച് വരട്ടുകയും ചെയ്യണം. പിന്നെ ഒരു ഉപ്പേരി വെച്ചാൽ നമ്മുടെ ലഞ്ച് ഓക്കെ ആയി. ഈ മീൻ കറി വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തേങ്ങ നന്നായിട്ട് അരയണം. അപ്പോൾ ഞാൻ ഗ്രൈൻഡർ തന്നെയാണ് അരക്കുക. ഡെയിലി ഗ്രൈൻഡറിൽ അങ്ങിടും. അത് മീൻകറി വെക്കുന്ന ദിവസങ്ങളാണെങ്കിൽ, പച്ചക്കറി ആണെങ്കിൽ മിക്സിയിൽ തന്നെ അരക്കും. പിന്നെ ഞാനിന്ന് പറയാൻ വന്ന കാര്യം, നമുക്ക് ജോലി വേണോ വേണ്ടയോ എന്നുള്ളതാണ്. കാരണം നമുക്ക് വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ പണികളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എക്സ്ട്രാ ഒരു ജോലി ചെയ്യണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഈ അടുത്തൊരു വൈറലായിട്ടുള്ളൊരു ടോക്ക് ഉണ്ടായിരുന്നു. നമ്മൾ ജോലിക്ക് പോവുകയാണെങ്കിൽ അവിടുത്തെ പണിയെടുക്കണം, വീട്ടിലെ പണിയെടുക്കണം. ജോലിക്ക് പോയില്ലെങ്കിൽ വീട്ടിലെ പണി മാത്രം എടുത്താൽ മതിയെന്ന്. അത് അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം എൻ്റെ ലൈഫ് തന്നെയാണ് എനിക്ക് അതിനൊരു എക്സാമ്പിളായിട്ട് പറയാനുള്ളത്. എൻ്റെ ജീവിതം എന്ന് പറയാൻ പറ്റില്ല, കാരണം എൻ്റെ മനസ്സ്, നമ്മുടെ പേഴ്സണാലിറ്റി എന്ന് പറയില്ലേ, അതിന് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. നമ്മൾ സ്ത്രീകൾക്ക് ജോലിയില്ല അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് നമ്മുടെ കുറ്റമല്ല. കാരണം നമ്മുടെ സിറ്റുവേഷനാണ്. നമ്മൾ കല്യാണം കഴിച്ചാൽ, അതായത് കല്യാണത്തിൻ്റെ ആഫ്റ്ററും ബിഫോറും അതൊരു രണ്ട് സ്റ്റേജായിട്ടാണ് കടന്നു പോകുന്നത് അല്ലേ. നമ്മുടെ സ്ത്രീകളുടെ ലൈഫ് എന്ന് പറയുന്നത് ബിഫോർ മാരേജ് എന്ന് പറയുന്നത് നമ്മൾ വേറൊരു ലോകമായിരിക്കും. അതിനുശേഷം ആഫ്റ്റർ മാരേജ് എന്ന് പറയുന്നത് വേറൊരു ലോകം. അതിൽ ഒരുപാട് സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ നമ്മൾ മാരേജ് കഴിഞ്ഞ് നമ്മുടെ കുട്ടികളായി ആ സമയത്ത്
എല്ലാം ഇട്ട് വെച്ചിട്ട് നമുക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ. അതായത് കുട്ടികളൊക്കെ നോക്കാൻ വീട്ടിലൊന്നും ആരുമില്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല. ആ ഒരവസ്ഥയുള്ള ഒരുപാട് പേരുണ്ട്.
കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാൻ ആഗ്രഹമുള്ള എന്നാൽ പഠിക്കാൻ പറ്റാത്ത ഒരുപാട് കുട്ടികളുണ്ട്. ഞാൻ ഈ കുട്ടികളെന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് ശേഷമുള്ളവരാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പതിനെട്ട് വയസ്സിന് ശേഷം കല്യാണം കഴിഞ്ഞവരുണ്ടാവും, മക്കളുള്ളവരുണ്ടാവും. പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് ഈ ഒരു സ്റ്റേജിൽ പഠിക്കാൻ വരുന്ന കുറേ കുട്ടികളുണ്ട്. അവർക്കൊക്കെ മെൻ്റൽ സപ്പോർട്ടും മോട്ടിവേഷനും ഒക്കെ കൊടുത്ത് നമ്മൾ ഒരു വർഷം അവരെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് അവർക്കൊരു ജോലി കിട്ടി എന്നറിഞ്ഞാൽ നമുക്ക് പിന്നെ സമാധാനമായി. കാരണം ഓരോ കുട്ടികളും മിസ്സേ ഒരു രണ്ടായിരം രൂപ മതി മാസത്തിൽ അങ്ങനെ പറഞ്ഞു വരുന്ന മക്കൾ പോലും ഉണ്ട് ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ സ്ത്രീകൾക്ക് എന്തായാലും ഒരു വരുമാന മാർഗം ഉണ്ടായിരിക്കണം. അതിനിപ്പം പഠിച്ചിട്ട് ജോലി വാങ്ങണമെന്നൊന്നുമില്ല കേട്ടോ. ചിലവർക്ക് പഠിക്കാൻ ഭയങ്കര മടിയായിരിക്കും. ചെറുപ്പത്തിലേ പഠിക്കാത്തൊക്കെ ആൾക്കാരുണ്ടാവില്ലേ, മടി പിടിച്ച ആൾക്കാർ. അങ്ങനത്തെവർക്ക് നമുക്ക് വേറെ എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം.
നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണം, അല്ലാണ്ട് അയ്യോ ഭാരാന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യം ചെയ്യരുത്. നമുക്ക് എന്തിനോടെങ്കിലും ഒരു ഗ്രേസ് ഉണ്ടാവില്ലേ, ആ കാര്യം നമ്മൾ ചെയ്തിട്ട് അതിലൂടെ ഒരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കാൻ നോക്കുക. സത്യം പറഞ്ഞാൽ we are very lucky to be living in this time. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കാലത്ത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് നമുക്ക് പഠിക്കാനും, എന്ത് പഠിക്കണമെങ്കിലും നമുക്ക് അവസരങ്ങളുണ്ട് അല്ലേ. നമ്മുടെ ഒരു will power മാത്രം മതി. അപ്പോൾ നമ്മുടെ മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മളൊന്ന് ചിന്തിച്ചിട്ട് ഇറങ്ങാം. ഇനിയിപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തെങ്കിലും ഓൺലൈൻ കോഴ്സ് ചെയ്യാം. അപ്പം നമുക്ക് കുഞ്ഞ് വലുതാകുമ്പോഴത്തേക്ക് സർട്ടിഫിക്കറ്റും കയ്യിൽ കിട്ടുമല്ലോ. മക്കളെ സ്കൂളിൽ ചേർത്താൽ പിന്നെ വർഷങ്ങൾ പോകുന്നത് അറിയേയില്ല. നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡൊക്കെ ആയാൽ പിന്നെ നെക്സ്റ്റ്, അതായത് ഒരു പത്ത് മാസം നടന്നാൽ ടപ്പ് എന്ന് പറഞ്ഞിട്ടങ്ങ് പോവും. പിന്നെ പെട്ടെന്നായി സെക്കൻഡ് സ്റ്റാൻഡേർഡിലാവും, പിന്നെ തേർഡ് സ്റ്റാൻഡേർഡ്, അങ്ങനെ പെട്ടെന്ന് അവർ പത്താം ക്ലാസ്സിലെത്തും. പിന്നെ അവരവരുടേതായ ലോകത്തേക്കങ്ങ് പോവും. പിന്നെ അവരെ നോക്കാൻ നിന്നാൽ നമ്മളാരായി? ശശിയായി, ശശിയല്ല സൂസിയായി അല്ലേ. പിന്നെ അവരെന്നെ നമ്മളോട് ചോദിക്കും, പണ്ട് നവ്യ നായർ പറഞ്ഞില്ലേ അതുപോലെ, അമ്മക്കെന്താ ജോലിക്ക് പോയിക്കൂടായിരുന്നോ, അമ്മക്കെന്താ പഠിച്ചുകൂടായിരുന്നോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആകെ അങ്ങ് സങ്കടമാവും. അപ്പോൾ അതിനൊന്നും വഴിവെക്കണ്ട, നേരെ ഇറങ്ങിക്കോ മക്കളെ. ചിലവർക്ക് ഈ ജോലിക്ക് പോകാൻ ഇഷ്ടമുണ്ടാവില്ല, വീട്ടിൽ തന്നെ ഇരിക്കാനായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർ വീട്ടിൽ നിന്ന് എന്തെങ്കിലും വരുമാന മാർഗ്ഗം ഉണ്ടാക്കാൻ നോക്കുക. എനിക്ക് എൻ്റെ റിലേറ്റീവ് ഉണ്ട്, അവർക്ക് ജോലിക്ക് പോകാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ് പെയിൻറ്റിങ്. അപ്പോൾ മ്യൂറൽ പെയിൻറ്റിങ് പഠിച്ചു, എന്നിട്ട് ആ ഒരു പെയിൻറ്റിങ്സ് സെയിലാക്കുകയാണ്. അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ ഫാമിലിയെ മനസ്സിലാക്കിയിട്ട് നമ്മളെ മനസ്സിലാക്കിയിട്ട് ഒന്ന് ചിന്തിച്ചിട്ടൊരു തീരുമാനത്തിലെത്താം കേട്ടോ. പിന്നെ നമ്മളെന്തിനെങ്കിലും ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. കാരണം നമ്മുടെ ജോലികളൊക്കെ ഒതുക്കി തീർക്കാനുള്ള വ്യക്തമായ ഒരു പ്ലാനിങ് നമ്മളുടെ കയ്യിലുണ്ടാവണം. തലേ ദിവസം രാത്രി ഒരുക്കി വെക്കാനും പിറ്റേ ദിവസം നേരത്തെ എഴുന്നേറ്റ് അതൊക്കെ വേഗം തന്നെ കുക്ക് ചെയ്യാനും അങ്ങനെ ഈസി ടിപ്സും ഒക്കെ നമ്മൾക്ക് അങ്ങ് വശമുണ്ടാവും. അപ്പോൾ അതൊക്കെ താനേ അങ്ങ് നമ്മുടെ കയ്യിലങ്ങ് വരും കേട്ടോ. പിന്നെ നമുക്ക് ഏണിങ്സ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരുപാട് ഉഷാറുണ്ടാവും. നമ്മളെന്താ പറയുക, നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവും, സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ മനസ്സിലാവുമെന്ന് പറയുന്നത് നമ്മൾ ജോലി ഇല്ലാതെ കുറേ കാലം നിന്നിട്ട് പിന്നെ ഒരു ഏണിങ്സ് കിട്ടുമ്പോഴാണ് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുക. പക്ഷേ നമ്മുടെ ഈ ടു കെ കിഡ്സ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലെ അവർക്കൊക്കെ ഭയങ്കര ലക്കാണ്. കാരണം നല്ലവണ്ണം പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. വേഗം തന്നെ ഒന്നും കല്യാണമൊന്നും കഴിപ്പിക്കുന്നില്ല അല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ്, എല്ലാ പെൺകുട്ടികളും പഠിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് ലക്കിയാണ്. കാരണം പഠിച്ച് ഒരു ജോലിയെല്ലാം കിട്ടിയിട്ടേ കഴിക്കുന്നുള്ളൂ, കല്യാണമൊക്കെ കഴിക്കുന്നുള്ളൂ. കല്യാണം ചിലവർ കഴിക്കുന്നതും കൂടിയില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അങ്ങനെയുണ്ട്. അപ്പം നമ്മുടെ വിഷയം ഇപ്പം കല്യാണമല്ല, വരുമാന മാർഗ്ഗമാണ്. നമ്മൾ സ്ത്രീകൾക്ക് എന്തായാലും ഒരു വരുമാന മാർഗ്ഗം ഉണ്ടാവണം. ഇപ്പം നാൽപ്പത് വയസ്സെല്ലാം വിചാരിക്കും ഞാൻ ഇനി എന്ത് പഠിക്കാനാന്നൊക്കെ വിചാരിക്കും. പഠിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാം. നമുക്ക് അറിയാത്ത ഒരു കാര്യങ്ങൾ ഉണ്ടോ? കാരണം നമ്മൾ സ്ത്രീകൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഹാർഡ് വർക്കിംഗ് മൈൻഡ് നമ്മൾക്കുണ്ട്. പിന്നെ ഈ വേഴ്സറ്റിലിറ്റി എന്ന് പറയുന്ന കഴിവ് നമുക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ നോക്ക്, ഞാനവിടെ മീൻ കറി ആക്കുന്നുണ്ട്, പിന്നെ മീൻ വരട്ടാൻ വെച്ചിട്ടുണ്ട്, അതിനിടയിൽ ഇതാ പൊട്ടറ്റോ കട്ട് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ വേണമെങ്കിൽ പാത്രം കഴുകും, അടിച്ചും വരും, നമ്മൾ അലക്കാനും പോകും അല്ലേ. അങ്ങനെ എല്ലാ പണികളും നമുക്ക് ഒരേ സമയം ഇങ്ങനെ കണ്ടക്ട് ചെയ്യാനുള്ള കഴിവ് നമുക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഏജ്ഡ് ആയിട്ടുള്ള കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാർ ഏജ് എന്നൊന്നും വിചാരി വിചാരിക്കേണ്ട. നമ്മുടെ നമ്മുടെ വയസ്സെന്ന് പറയുന്നത് വെറും ഒരു നമ്പർ മാത്രമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നാൽപ്പത് വയസ്സായി എന്നൊക്കെ വിചാരിച്ചിട്ട് പുറകോട്ട് മാറി നിൽക്കുന്നവരുണ്ടെങ്കിൽ മുന്നോട്ട് വാ. നമുക്ക് അറിയുന്നൊരു കാര്യമാണ്, ഒരു കഴിവുമില്ലെങ്കിൽ നമുക്കറിയുന്നൊരു കാര്യമാണ് കുക്കിങ്. ആ കുക്കിങ്ങിലൂടെയും നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാം. പിന്നെ ഒന്നിനും പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ. ആ ചാനൽ തുടങ്ങാനുള്ള എന്തെങ്കിലും മോട്ടിവേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ടിപ്സോ ട്രിക്സോ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഞാൻ അത് എനിക്കിപ്പോൾ അറിയാൻ പറ്റുന്നത് ഞാൻ പറയാം. അതിനേക്കാളും നല്ലത് നമ്മൾ റെഫർ ചെയ്യുന്ന ചാനൽസ് ഉണ്ടാവില്ലേ, അവരെ ഞാൻ സജസ്റ്റ് ചെയ്ത് തരാം കേട്ടോ. അങ്ങനെ എൻ്റെ കുക്കിങ്ങൊക്കെ ഇവിടെ ഏകദേശം ഒന്ന് കഴിയാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞാൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നിവിടെ നിർത്താണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ thanks for watching. Bye.